ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയോ അനുപമ മഞ്ചാടിയോട് വന്ന് ചോദിക്കുകയാണ്, എന്താണ് മോളെ നിന്നെ പേടിപ്പിക്കുന്ന ആ സ്വപ്നം കണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ചാടി പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോഴേക്കും അവിടെ അമ്പിളി വന്നിരിക്കുന്നു. അങ്ങനെ അമ്പിളിയും ചീരുവും ഒക്കെ വന്നിരിക്കുന്നു. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, എന്താ മോളെ നീ സ്വപ്നം കണ്ടത്, എന്താണെങ്കിലും ഈ ചേച്ചിയോട് പറ എന്ന് പറയുമ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ജീവരാജന്റെ കഥ അങ്ങ് പറയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്പിളിക്ക് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. മഞ്ചാടിക്ക് ചെറിയൊരു ചാഞ്ചാട്ടം പോലെ അമ്പിളിയിൽ തോന്നി തുടങ്ങിയിട്ടാ. അപ്പോൾ അമ്പിളി അങ്ങ് ചാടിക്കളിക്കാണ്. അവൻ സ്വപ്നത്തിൽ വന്നു എന്ന് കരുതി നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഗോകുലമായി വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്, ഇനി നിന്റെ മനസ്സിൽ അവനുമായി എന്തെങ്കിലും ഒരു സ്നേഹം അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും എന്റെ സ്വഭാവം അങ്ങ് മാറും എന്ന് പറഞ്ഞിട്ട് ചാടിക്കളിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ അനുപമയും ചീരുവും കൂടി ഒന്നും മിണ്ടാതിരിക്കും ചേച്ചി, ഇപ്പോൾ കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടല്ലേ, അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞതല്ലേ ഉള്ളൂ എന്ന് ചീരു പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ചാ മഞ്ചാടിക്കാണെങ്കിലോ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. കാരണം മഞ്ചാടിയുടെ ഉള്ളിൽ മഞ്ചാടിക്ക് തന്നെ മനസ്സിലാവാത്ത ആ ഒരു മാനസികാവസ്ഥ വരികയാണ്. എന്നാൽ ഈ സമയമായിരിക്കും ഇപ്പുറത്ത് ഇങ്ങനെ വിനയന്റെ വീട്ടിലോട്ട് ലംബോദരന്റെയും ലതികയുടെയും കയ്യിൽ ഒരു പോസ്റ്റ്മാൻ വന്നിട്ട് ഒരു ലെറ്റർ രജിസ്റ്റേർഡ് ഉണ്ട് എന്ന് പറയണ്ട. അങ്ങനെ അത് വാങ്ങാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി അവരിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ലതിക പറയാണ്, നിങ്ങൾ തന്നെ പൊട്ടിച്ചു നോക്ക്, വിനയൻ ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോൾ അവൻ അടുത്ത കുനിഷ്ട ബുദ്ധി എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ തന്നെ പൊട്ടിക്കുക എന്ന് പറയണ്ട. അങ്ങനെ ആങ്ങളെ തന്നെ ലംബോദരൻ പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് പൊട്ടിക്കുമ്പോൾ ദേ ചേച്ചി ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ എന്താണെങ്കിലും നീ പറ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയാണ്, അതേ വേറൊരു പ്രശ്നമുണ്ട്, എന്താണ് അതാണല്ലേ ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ വിനയന്റെ നേർക്ക് വിവാഹമോചനവുമായിട്ടുള്ള ഒരു ഡിവേഴ്സ് ലെറ്ററാണ് ഇത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്താ ഈ പറയുന്നത്, ചീരു ഡിവേഴ്സ് ലെറ്റർ അയച്ചിരിക്കുക, കളി കാര്യമായോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ചെയ്യാതിരിക്കും ചെയ്യാതിരിക്കും കാരണം ചേച്ചിയുടെ മകൻ അങ്ങനെയൊക്കെ ഓരോന്നല്ലേ ചെയ്തു കൂട്ടുന്നത്, സ്വന്തം കുടുംബത്തെ വെച്ചിട്ടല്ലേ കളിച്ചത്, എന്തെല്ലാം പെൺകുട്ടി ചെയ്ത്, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് പറയുമ്പോൾ എന്തായാലും ഇനി സമയം വൈകിക്കണ്ട, ചീരുവിനൊന്ന് വിളിച്ചു നോക്കി, ഈ ഡിവേഴ്സ് ലെറ്റർ വേണ്ടെന്ന് വെക്കുക, അവളുടെ മനസ്സ് മാറ്റിയെടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലതിക പറയും, ഞാനും കൂടി ഇടപെട്ടത് കൊണ്ടാണ് ആ അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഇതിലും വലിയ ക്രൂരതകൾ അവളോട് വിനയം ചെയ്തിട്ടും എനിക്കും ബാലേട്ടനും വേണ്ടിയിട്ട് അവൾ പല ത്യാഗങ്ങളും സഹിച്ചിട്ടുണ്ട്, ഇക്കാര്യം ബാലേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയാണ് കുറ്റപ്പെടുത്തുകയുള്ളൂ എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ലംബോദരൻ പറയാണ്, എന്തായാലും വൈകിക്കണ്ട, പെട്ടെന്ന് വിളിക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വിളിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ഇപ്പുറത്താണെങ്കിൽ അവിടെ വലിയൊരു വഴക്ക് തന്നെ നടക്കുകയാണ്. അപ്പോഴാണ് ചീരുവിന്റെ ഫോൺ അടിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും നിശബ്ദമാവുകയാണ്. മഞ്ചാടിയെ തമ്മിലുള്ള ആ വഴക്ക് നടക്കുമ്പോഴാണ് ചീരുവിന്റെ ഫോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ അമ്പിളി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത നൂലാമാല എന്താണാവോ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഫോൺ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഫോൺ എടുക്കുന്ന എടുത്ത ഉടൻ തന്നെ ഇത് വിനയൻ്റെ വീട്ടിലാണല്ലോ, വിനയൻ്റെ വീട്ടിൽ നിന്നാണല്ലോ എന്നിങ്ങനെ ചീരു പറയുമ്പോൾ ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ അമ്മേ എന്നുള്ള ആ ഒരു ചോദ്യമൊന്നും ചീരുവിൽ ഉണ്ടാവില്ല. എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് വിനയൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞേക്ക് ആ ആളുടെ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ് എന്നങ്ങ് ചീരു പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലതിക ആകെ ഞെട്ടിപ്പോവാണ്. എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? നീ വിനയൻ്റെ ഭാര്യയല്ലേ, അവൻ്റെ രണ്ട് മക്കളല്ലേ നിൻ്റെ കൈകളിലുള്ളത് എന്ന് പറയുമ്പോൾ ചീരു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചീരു ഇത്രയും കാലം വല്ലതും സഹിച്ചതും ക്ഷമിച്ചതും ആ കുടുംബത്തിന് വേണ്ടി എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ നിന്നതും എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എൻ്റെ സ്വന്തം അച്ഛനമ്മ എന്ന ആ പരിഗണനയിലാണ് ഞാൻ ഇത്രയും കാലം നിന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ വാക്ക് കേട്ട് എന്നെപ്പോലും സംശയിച്ച ഒരാളാണ് നിങ്ങൾ. അതുകൊണ്ട് വിനയൻ എന്ന വ്യക്തിയുടെ ഭാര്യയെന്നോ വിനയൻ്റെ മക്കളെന്നോ ആ പേര് പേര് പറയുന്നത് എനിക്ക് കേൾക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. ആ പേര് എങ്ങനെയെങ്കിലും എൻ്റെ ദേഹത്ത് നിന്ന് മായ്ച്ചെടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ മോളെ നീ എടുത്ത് ചാടി ഓരോന്ന് കാണിക്കല്ലേ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിൻ്റെ ജീവിതമാണ് നശിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കിനി അയാളെ കൊണ്ട് ഇനി ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ഇനി ചീരുവും ചീരുവിൻ്റെ മക്കളും മതി, അല്ലാതെ നിങ്ങളുടെ മകനുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം എനിക്ക് വേണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ലതിക ആകെ സങ്കടപ്പെടുകയാണ്. ലതിക ആകെ ഞെട്ടാണ്. ഇതേവരെ കാണാത്ത ആ ചീരുവിൻ്റെ ആ സംസാരം കേൾക്കുമ്പോൾ ലതിക ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോന്ന് സംസാരിക്കല്ലേ. ഇല്ല, എടുത്തു ചാടിയല്ല, ഒരുപാട് ആലോചിച്ചാണ്, ഒരുപാട് തീരുമാനങ്ങൾ എടുത്താണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകൻ്റെ പേരും നിങ്ങളുടെ മകൻ്റെ പേര് പേരിൽ പറഞ്ഞ അച്ഛനെന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് ആര് വരികയും ഒന്നും വേണ്ട, ഇനി എനിക്ക് വിളിക്കരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ആകെ പേടിച്ച് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഫോൺ സംഭാഷണമൊന്നും അമ്പിളിക്ക് അങ്ങ് ഇഷ്ടപ്പെടില്ല. അമ്പിളി പറയും, ഞാൻ ഈ വീട്ടിലെ മൂത്ത ചേച്ചിയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും മൂത്ത ചേച്ചിയാണ്, അച്ഛനില്ലാത്ത സ്ഥാനം പിന്നെ എനിക്കാണ്. അതുകൊണ്ട് തന്നെ വന്ന് വന്ന് നിങ്ങൾക്ക് ആരെയും വിലയും നിലയും ഇല്ലാത്ത സംസാരമായിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങുമ്പോഴേക്കും അവിടെ മഞ്ചാടിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. മഞ്ചാടിക്ക് നേരത്തെ ജീവജാജിനെ പറഞ്ഞത് തന്നെ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മഞ്ചാടി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. നിങ്ങളിപ്പോൾ വന്ന് വന്ന് സുശീലാൻറ്റിയുടെ സ്വഭാവമാണല്ലോ നിങ്ങൾ എടുക്കുന്നത്, മനസ്സിനൊരു സമാധാനവും തരാതെ മറ്റുള്ളവരെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന നിങ്ങളുടെ ഈ വാക്കുകളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആകെ തളരാണ് കേട്ടോ. തൻ്റെ കുടുംബത്തിന് മാത്രം ജീവിച്ച രഘുവിനും അമ്പിളിക്കും കിട്ടിയ ശിക്ഷ ഇതാണല്ലോ എന്ന ഭാവത്തിൽ അമ്പിളി അങ്ങ് തളരാണ് കേട്ടോ. അമ്പിളി അങ്ങ് തളർന്ന ആ നിമിഷം താനങ്ങ് വെറുങ്ങലിച്ചതുപോലെ ആവുകയാണ്. പിന്നീട് അമ്പിളി ആ തിണ്ണയിലാണ് അങ്ങ് പോയിരിക്കുകയാണ്. എന്നാൽ എല്ലാം കേട്ട് അനുപമ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം അനുപമ അങ്ങ് മഞ്ചാടിയോട് ചൂടാവാണ്. ചേച്ചിയാണ് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അമ്പിളി സോറി അനുപമ മഞ്ചാടിയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ചീരു ഇപ്പുറത്താണെങ്കിലോ വിനയനെ കുറിച്ച് പറഞ്ഞ ആ വാക്കുകൾ, വിനയന്റെ അമ്മയോട് തനിക്ക് ഇത്രയും പറയേണ്ടി വന്നത് വിനയന്റെ അമ്മ തന്നെ സംശയിച്ചില്ലേ, അതുകൊണ്ടാണ് ഇത്രയും തനിക്ക് പറയേണ്ടി വന്നത് എന്നൊരു കുറ്റബോധമുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ സ്വഭാവം ആർക്കും പിടികിട്ടാത്തൊരു സ്വഭാവത്തിൽ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ് മഞ്ചാടി. തനിക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്ത ആ ഒരവസ്ഥയിൽ എത്താണ്. എന്നാൽ അമ്പിളിയാണെങ്കിലും ഇനിയൊരു തീരുമാനമെടുക്കണം, ഞാനിനി എന്തിനും ഏതിനും നിങ്ങളുടെ പിറകെ നിൽക്കുന്നത് കൊണ്ടല്ലേ എനിക്ക് ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങാമെന്നുള്ള ആ ഒരു തീരുമാനം അമ്പിളി എടുക്കുമ്പോൾ എല്ലാവരും കൂടി അമ്പിളിയെ സമാധാനിപ്പിക്കാൻ ചെല്ലൂട്ടാ. അപ്പോൾ അമ്പിളി പറയും, കുഞ്ഞിലെ അച്ഛൻ അമ്മ മരിച്ചതിൽ പിന്നെ നിന്നെ ഞാൻ എന്റെ സ്വന്തം മകളായിട്ടാടി വളർത്തിയത്. പക്ഷേ നിന്റെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകൾ എത്രാമത്തെ തവണയാണ് ഞാൻ കേൾക്കുന്നത്. ഇന്നേ വരെ ഞാൻ നിങ്ങൾക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ഈ ചേച്ചി സുശീലാൻറ്റി തന്നെയാണ് ഇടപെടുന്നതിനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങളുടെ മുഖത്തടിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. കാരണം ഞാൻ വിദ്യാഭ്യാസ വിവരവും ഇല്ലാത്ത ആളായിരിക്കാം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണല്ലോ സുശീലാൻറ്റിയെ പോലെ എന്ന് ഉപമിച്ചത്. അത്രയും ഞാൻ അങ്ങ് തരം താഴ്ന്നു പോയില്ലേ, എന്തായാലും മടുത്തു, എനിക്കെല്ലാം മതിയായി എന്ന് പറഞ്ഞ് അമ്പിളിയുടെ അട്ടഹസിച്ചുള്ള കരച്ചിൽ കേൾക്കുമ്പോൾ അതൊരിക്കലും കണ്ടു നിൽക്കാൻ അനുപമക്കും ചിരുവിനും കഴിയില്ല കേട്ടോ. അങ്ങനെ മഞ്ചാടി വീണ്ടും തെറ്റിലോട്ട് പോയതിൽ പിന്നീട് അമ്പിളിയോട് ക്ഷമ പറയാൻ വേണ്ടി വീണ്ടും വരുമെങ്കിലും കൂടി അമ്പിളിക്കത് താങ്ങാനാവാത്ത അത്രയും വലിയൊരു വാക്കായിരിക്കും അത് മഞ്ചാടിയുടെ വായിൽ നിന്ന് പോയത്.